കിഴക്കേ മടപ്ലാതുരുത്ത് കുമാരനാശാൻ സ്മാരക ശ്രീനാരായണ പ്രാർത്ഥന കുടുംബ യൂണിറ്റിന്റെ പതിനാറാമത് വാർഷികാഘോഷങ്ങൾ Paravur S N D P union president C N Radhakrishnan ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ഡി പി യോഗം ആയിരത്തി മുപ്പത്തൊമ്പതാം നമ്പർ ശാഖയുടെ കീഴിലുള്ള കിഴക്കേ മടപ്ലാതുരുത്ത് കുമാരനാശാൻ സ്മാരക ശ്രീനാരായണ പ്രാർത്ഥന കുടുംബ യൂണിറ്റിന്റെ പതിനെട്ടാമത് വാർഷിക കുടുംബ സംഗമം എസ് എൻ ഡി പി യോഗം Paravur union president C N Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
അതിൽ രണ്ട് ദിവസവും പതിനെട്ടും പത്തൊമ്പതും അറിയപ്പെടുന്ന പ്രഭാഷകരെയാണ് അതിൽ പങ്കെടുപ്പിച്ചിട്ടുള്ളത്. അതിലും നിങ്ങൾ കുടുംബസമേതം എല്ലാവരും എത്തിച്ചേരണം. മുൻ വർഷങ്ങളിലെ പോലെ നമ്മൾ കോയിൻ ബോക്സ് വെച്ച് അതിൽ നിന്ന് കിട്ടുന്ന കളക്ഷൻ കൊണ്ടാണ് നമ്മൾ ദർശനോത്സവം നടത്തിയിരുന്നതെങ്കിൽ ഈ വർഷം നമ്മൾ കോയിൻ ബോക്സ് ഒന്നും വെച്ചിട്ടില്ല. ആരെയും കോയിൻ ബോക്സ് വെച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല. എല്ലാ വീടുകളിലും പൂജകൾ അൻപത് രൂപയുടെ ഇത് വെച്ചിട്ടുള്ള പൂജകളുണ്ട്. ഗുരുപൂജ ഗുരുപൂജ എല്ലാ വീടുകളിലും എല്ലാ കുടുംബാംഗങ്ങളുടെ പേരിലും ഗുരുപൂജ എഴുതിക്കണം. ഏതാണ്ട് ഇരുപതോളം ശാന്തിമാരാണ് ആ ചടങ്ങുകളിൽ ഈ പൂജകളിലൊക്കെ.
ഷൈജു മനക്കപ്പടി മുഖ്യപ്രഭാഷണം നടത്തി.
ആപ്പിൾ നടേശൻ അവർക്ക് എന്റെ കൈകളിലോട്ട് Paravur S N D P യൂണിയന്റെ സെക്രട്ടറിയുടെ ചാർജ് തന്നപ്പോൾ അദ്ദേഹം എന്നോട് ആദ്യം പറഞ്ഞൊരു കാര്യം, Paravur S N D P യൂണിയനിലെ എഴുപത്തിരണ്ട് ശാഖയിലെയും കുടുംബാംഗങ്ങളെ ഒന്ന് കേൾക്കാനുള്ള മനസ്സുണ്ടാവണം എന്നാണ് എന്നോട് പറഞ്ഞത്. കേൾക്കാനുള്ള മനസ്സുണ്ടാവണം എന്നാണ് പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ആ എഴുപത്തിരണ്ട് ശാഖയിൽ നിന്നും കടന്നു വരുന്ന കുടുംബാംഗങ്ങൾ.
കൺവീനർ ശ്രീജ പ്രദീപ് റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. വാർഡ് മെമ്പർ ലൈജു ജോസഫ്, മൂത്തകുന്നം മേഖലാ കൺവീനർ എം പി ബിനു, രക്ഷാധികാരി ബാബു കളത്തിപ്പറമ്പിൽ, ശാഖ വൈസ് പ്രസിഡന്റ് വി വാവച്ചൻ, സഹോദരൻ അയ്യപ്പൻ സ്മാരക കുടുംബ യൂണിറ്റ് കൺവീനർ സീന സുധി, ഡോക്ടർ പൽപ്പു സ്മാരക കുടുംബ യൂണിറ്റ് കൺവീനർ ലത രാജേന്ദ്രൻ, വയൽവാരം മൈക്രോ യൂണിറ്റ് അംഗം സതീഷ് ഊർക്കോലിൽ, ചെമ്പഴന്തി മൈക്രോ യൂണിറ്റ് പ്രതിനിധി വേണു മങ്ങാടൻകാട്ടിൽ, ഗുരുകൃപ മൈക്രോ യൂണിറ്റ് അംഗം ഗീത മിൽട്ടൺ, രക്ഷാധികാരി ബാബു കളത്തിപ്പറമ്പിൽ, ശാഖാ സെക്രട്ടറി ബിജു കടവിൽ എന്നിവർ സംസാരിച്ചു.
ഒരു യൂണിറ്റാണത്. ഏതാണ്ട് പന്ത്രണ്ട് വർഷക്കാലം ഈ വാർഷിക കാലയളവിൽ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. പല രീതിയിലുള്ള കുടുംബ യൂണിറ്റിലും ഈ കുമാരനാശാൻ കുടുംബ യൂണിറ്റിന് സന്തോഷേട്ടൻ ഉൾപ്പെടെയുള്ള കൺവീനറായിരുന്ന കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് തവണ ഇതിൻ്റെ യൂണിറ്റിലും മറ്റുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ വന്നിട്ടുണ്ട്. ആരാകിലും അന്തത്തമൊഴിച്ചാതി മഹസിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം.
അതിലെ വാട്ടർ ബെഡും കട്ടിലും വീൽ ചെയറൊക്കെ തരാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് ഈ ഈ ഈ വാർഷികം കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നമ്മളെ മൂന്ന് കുടുംബങ്ങളുടെ വാർഷികം ഈ വർഷം അവസാനിച്ച് നമ്മൾ നമ്മളെ കുടുംബത്തിന്റെ ഭാര്യയൊക്കെ വിളിച്ച് ചേർത്തിട്ട് നമ്മൾ ശാഖക്ക് സ്വന്തമായിട്ട് ശാഖയുടെ കീഴിൽ ഒരു മതസഹായ സംഘം രൂപീകരിക്കുന്ന പ്രസിഡന്റിൻ്റെ നിർദ്ദേശം അദ്ദേഹം ചാർജ് എടുത്ത കമ്മിറ്റി തന്നെ നമ്മൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൂടാതെ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞ ശാഖയുടെ അമ്പതാം വാർഷികം, അത് നമ്മൾ കഴിഞ്ഞ വാർഷിക പൊതുയോഗത്തിൽ തീരുമാനിച്ചതാണ്. ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ ഏപ്രിൽ മാസത്തിൽ.
അർപ്പണം മേടിച്ച് ഇതൊക്കെ മേടിച്ചിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. നമ്മുടെ മനസ്സാണ്. ആ മനസ്സ് പങ്കിടാനുള്ളൊരു ഒരു വിഷ- ആ- ആ സാഹചര്യമാണ് നമുക്ക് വേണ്ടത്. അപ്പം എന്തെല്ലാം വിഷയങ്ങൾ ഞാൻ എത്ര തിരക്കുണ്ടായി ഉണ്ടായിക്കഴിഞ്ഞാലും ഒരു വിഷയം എൻ്റെ അവതരിപ്പിച്ചാൽ അതിനെന്താണെന്നുള്ള മാർഗം ഞാൻ കണ്ടിട്ട് ഞാൻ വീട്ടിൽ പോയി കിടന്നുറങ്ങുള്ളൂ. കാരണം അതാണ് നമുക്ക് വേണം, സമൂഹത്തിന് വേണ്ടതാണ്. നമുക്ക് കക്ഷി രാഷ്ട്രീയങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ആ വോട്ട് ചെയ്യണ സമയത്ത്. ബാക്കി എല്ലാ സമയത്തും നമ്മൾ ഗുരുവിൻ്റെ മക്കളാണ്. ആ ഗുരുവിൻ്റെ രീതിയിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് ജീവിക്കാന്നുള്ളതാണ്. കാരണം.
ശാഖ പ്രസിഡന്റ് കെ എൻ ബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കുട്ടികളും കുടുംബാംഗങ്ങളും അവതരിപ്പിച്ച കലാപരിപാടികൾ, സമ്മാനദാനം എന്നിവ നടന്നു.